ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഗോപകുമാർ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദിപ്രമേയത്തിന് പാർലമെന്റിന്റെ അംഗീകാരം. നന്ദിപ്രമേയ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ മറുപടി നൽകി. ഇന്ത്യൻ പൌരന്മാരെ അമേരിക്കയിൽ നിന്നും മടക്കിയയച്ച വിഷയത്തിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അനധികൃത കുടിയേറ്റക്കാരെ മടക്കി അയക്കുന്നത് രാജ്യാന്തര ബന്ധത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യമാണെന്ന് കേന്ദ്രമന്ത്രി. സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ നിയമസഭയിൽ അവതരിപ്പിക്കും. ആർദ്രം ആരോഗ്യം ജീവിതശൈലിയുടെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഒരു കോടിയിലധികം ജനങ്ങളിൽ സ്ക്രീനിംഗ് നടത്തിയതായി മന്ത്രി വീണ ജോർജ്. നാഗ്പൂർ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയ്ക്ക് റൺസ് വിജയലക്ഷ്യം. I S L ഫുട്ബോളിൽ ഇന്ന് F C Goa Odisha F സിയെ നേരിടും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അഭിസംബോധനയിന്മേലുള്ള നന്ദിപ്രമേയത്തിന് പാർലമെന്റിന്റെ അംഗീകാരം. ലോക്സഭ കഴിഞ്ഞ ദിവസം അംഗീകരിച്ച പ്രമേയത്തിന് രാജ്യസഭ ഇന്ന് അംഗീകാരം നൽകുകയായിരുന്നു. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യസഭയിൽ മറുപടി നൽകി. വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ രാജ്യത്തെ യുവജനങ്ങൾക്ക് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യവർഗത്തെ ശക്തിപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ച ആദായ നികുതി ഇളവ് ഇതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനത്തിനുള്ള പുത്തൻ ശൈലിയാണ് മുതൽ രാജ്യത്ത് നടപ്പാക്കിയതെന്നും ശ്രീ മോദി പറഞ്ഞു.
दो हज़ार चौदह के बाद देश को एक अल्टरनेट मॉडल क्या हो सकता है, अल्टरनेट काम कार्यशैली क्या हो सकती है, प्रायोरिटीज क्या हो सकती है, इसका एक नया मॉडल देखने को मिला है। और ये नया मॉडल तुष्टीकरण नहीं, संतुष्टिकरण पर भरोसा। पहले के मॉडल में, खास करके कांग्रेस के कालखंड में, तुष्टीकरण, हर चीज में तुष्टीकरण।
അനധികൃത കുടിയേറ്റക്കാരെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ പൌരന്മാരെ അമേരിക്കയിൽ നിന്നും മടക്കിയയച്ച വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രസ്താവന നടത്തി. അനധികൃത കുടിയേറ്റക്കാരെ മടക്കി അയക്കുന്നത് രാജ്യാന്തര ബന്ധത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ട കാര്യമാണെന്നും തിരികെയെത്തുന്നവരെ സ്വീകരിക്കേണ്ടത് മാതൃരാജ്യത്തിന്റെ കടമയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരിച്ചയക്കുന്ന ഇന്ത്യക്കാരോട് മോശമായി പെരുമാറുന്നില്ലെന്ന് ഉറപ്പാക്കാൻ യു എസ് സർക്കാരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇത്തരം നടപടികൾക്കായി യാത്രാ വിമാനങ്ങളും സൈനിക വിമാനങ്ങളും സാധാരണ ഉപയോഗിച്ചു വരാറുണ്ടെന്നും മടക്കി അയക്കുന്നവരെ വിലങ്ങുവയ്ക്കുന്നത് പുതിയ രീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത കുടിയേറ്റത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
We are, of course, engaging the U S government to ensure that the returning deportees are not mistreated in any manner during the flight. At the same time, the House will appreciate that our focus should be on crackdown on the illegal migration industry while taking steps to ease visas for the legitimate traveler. On the basis of information provided by returning deportees about the agents and others involved, law enforcement agencies will take necessary preventive and exemplary actions.
ഏഴര ലക്ഷം ഇന്ത്യക്കാരെയാണ് അമേരിക്ക സമാന വിധത്തിൽ മടക്കിയെത്തിക്കാൻ പദ്ധതിയിടുന്നതെന്ന് പ്രതിപക്ഷം സഭയിൽ ചൂണ്ടിക്കാട്ടി. ഇവരെ അമേരിക്ക മടക്കി അയച്ച രീതി അംഗീകരിക്കാനാവില്ലെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കി. വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷം ഇന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. തുടർന്ന് പലതവണ നിർത്തിവച്ച ലോക്സഭ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷം ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. നന്ദി പ്രമേയം പാസാക്കിയ ശേഷം രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ രാവിലെ ഒൻപത് മണിക്ക് നിയമസഭയിൽ അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾക്കൊപ്പം ജനപ്രിയ പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ ജനങ്ങൾ. വയനാട് പുനരധിവാസം, ക്ഷേമ പെൻഷൻ വർധന, വിഴിഞ്ഞം പദ്ധതി എന്നിവയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വർഷത്തെ ഇടക്കാല സാമ്പത്തിക അവലോകന റിപ്പോർട്ടും ധനമന്ത്രി നാളെ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും. ബജറ്റിന്മേലുള്ള ചർച്ച നിയമസഭയിൽ ഈ മാസം പത്ത് മുതൽ പതിമൂന്ന് വരെയാണ് നടക്കുക. സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന ആർദ്രം ആരോഗ്യം ജീവിതശൈലിയുടെ രണ്ടാം ഘട്ടത്തിൽ ഒരു കോടിയിലധികം ജനങ്ങളിൽ സ്ക്രീനിംഗ് നടത്തിയതായി മന്ത്രി വീണ ജോർജ്. ഇതിൽ ശതമാനം പേർക്ക് ജീവിതശൈലി രോഗസാധ്യതയുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒന്ന് ദശാംശം അഞ്ച് നാല് കോടിയിലധികം പേരിലാണ് ആദ്യഘട്ടത്തിൽ സ്ക്രീനിംഗ് പൂർത്തിയാക്കിയത്. ആദ്യഘട്ട സ്ക്രീനിംഗിൽ ഒൻപത് ലക്ഷത്തോളം പേർക്കും രണ്ടാം ഘട്ടത്തിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്കും ക്യാൻസർ സാധ്യത കണ്ടെത്തിയെന്നും ശ്രീമതി വീണ ജോർജ് പറഞ്ഞു. ഇലക്ട്രിക് വാഹന വിപണിയിലെ കേരളത്തിന്റെ മുന്നേറ്റം മേഖലയിൽ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സഹായകരമാകുമെന്ന് മന്ത്രി P Rajeev. Automotive technology summit തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്തെ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ഓട്ടോമോട്ടീവ് വ്യവസായങ്ങളുടെ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് സർക്കാർ നയമെന്നും ശ്രീ പി രാജീവ് പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങളുടെ വികസനത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ കൃത്യമായി വിലയിരുത്തി മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി ഒ ആർ കേളു. തിരുവനന്തപുരത്ത് പട്ടികജാതി മേഖലയിലെ സംഘടനാ പ്രതിനിധികളുമായുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ജാതി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിന് റവന്യൂ വകുപ്പുമായി ചർച്ച നടത്തി ഏകീകൃത സംവിധാനമുണ്ടാക്കുമെന്നും മന്ത്രി അറിയിച്ചു. കെഎസ്ആർടിസിക്ക് സംസ്ഥാന സർക്കാർ കോടി രൂപയുടെ സഹായം കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ. പെൻഷൻ വിതരണത്തിനായി കോടി രൂപയും മറ്റ് കാര്യങ്ങൾക്കായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇതിനകം കോടി രൂപയാണ് സർക്കാർ കെഎസ്ആർടിസിക്ക് നൽകിയത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ വർഷമുണ്ടായ പക്ഷിപ്പനി ബാധയിൽ വളർത്തുപക്ഷികളെ നഷ്ടപ്പെട്ട കർഷകർക്കുള്ള നഷ്ടപരിഹാര വിതരണം മന്ത്രി ജെ ചിഞ്ചുറാണി ഇന്ന് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്തു. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
കഴിഞ്ഞ വർഷം ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ വലിയ നാശമാണ് ഉണ്ടാക്കിയത്. താറാവ്, കോഴി, കാട തുടങ്ങിയ പക്ഷികളെ വളർത്തി ഉപജീവനം നടത്തിയിരുന്ന ആയിരക്കണക്കിന് കർഷകരാണ് വിഷമത്തിലായത്. പക്ഷിപ്പനി വരുത്തിയ നാശത്തിന്റെ വക്കിൽ നിന്നും ഇതുവരെയും ഈ മേഖല ഉണർന്നിട്ടില്ല. ആലപ്പുഴയിൽ ഇന്ന് നടന്ന പക്ഷിപ്പനി നഷ്ടപരിഹാര വിതരണ സമ്മേളനത്തിൽ എത്തിയ കർഷകരെല്ലാം വിതുമ്പലോടെയാണ് തങ്ങൾക്കുണ്ടായ നഷ്ടം വിവരിച്ചത്. ഇന്ന് മൂന്ന് കോടിയോളം രൂപയാണ് കർഷകർക്ക് നൽകിയത്. ഇതോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഊർജ്ജ വകുപ്പിന് കീഴിലുള്ള എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരള രാജ്യാന്തര ഊർജ്ജമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. തൈക്കാട് പോലീസ് മൈതാനിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി മേള ഉദ്ഘാടനം ചെയ്യും. കാർബൺ രഹിത കേരളമെന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ മേള സംഘടിപ്പിക്കുന്നത്. പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ പ്രതി ഗ്രീഷ്മ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷ നടപ്പാക്കുന്നത് ഡിവിഷൻ ബെഞ്ച് താൽക്കാലികമായി തടഞ്ഞു. തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിന് ഇയാൾക്ക് മൂന്ന് വർഷം തടവാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. വിദ്വേഷ പരാമർശ കേസിൽ മുൻ എംഎൽഎ പി സി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷ പരാമർശം നടത്തിയെന്ന കേസിലാണ് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി പതിനഞ്ചിൽ നിന്നും മാർച്ച് ഒന്ന് വരെ നീട്ടണമെന്നാവശ്യപ്പെട്ട് K P C C general secretary M Liju മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കത്ത് നൽകി. പതിനഞ്ചിനകം എല്ലാ ബൂത്തുകളിലും ബിഎൽഎമാരുടെ നിയമനം സാധ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്. നാഗ്പൂർ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയ്ക്ക് റൺസ് വിജയലക്ഷ്യം. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് ഓവറിൽ റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ പതിനൊന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് എന്ന നിലയിലാണ്. I S L ഫുട്ബോളിൽ ഇന്ന് F C Goa Odisha F സിയെ നേരിടും. രാത്രി ഏഴ് മുപ്പതിന് ഗോവയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ മുപ്പത് സ്വർണവുമായി മേധാവിത്വം തുടർന്ന് കർണാടക. സർവീസസ് രണ്ടാമതും മധ്യപ്രദേശ് മൂന്നാം സ്ഥാനത്തുമാണ്. ഒൻപത് സ്വർണം ഉൾപ്പെടെ ഇരുപത്തിനാല് മെഡലുകളുമായി ഒൻപതാം സ്ഥാനത്താണ് കേരളം. കോഴിക്കോട് മുക്കത്തിന് സമീപം ഹോട്ടൽ ജീവനക്കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ കോടതിയിൽ കീഴടങ്ങിയ രണ്ട് പ്രതികളെ താമരശ്ശേരി കോടതി റിമാൻഡ് ചെയ്തു. കേസിൽ റിമാൻഡിലുള്ള ഒന്നാം പ്രതി ഹോട്ടലുടമയുടെ ജാമ്യാപേക്ഷ കോടതി വാദം കേട്ട ശേഷം വിധി പറയാൻ മാറ്റി.
കൊച്ചി കലൂർ സ്റ്റേഡിയത്തിന് സമീപമുള്ള സ്വകാര്യ കഫേയിൽ ഇന്ന് വൈകുന്നേരം സ്റ്റീമർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. പരിക്കേറ്റ മൂന്നുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവും അഭിഭാഷകയുമായ ലാലി വിൻസെന്റിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് ലാലി വിൻസെന്റ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദിപ്രമേയത്തിന് പാർലമെന്റിന്റെ അംഗീകാരം. നന്ദിപ്രമേയ ചർച്ചകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യസഭയിൽ മറുപടി നൽകി. ഇന്ത്യൻ പൌരന്മാരെ അമേരിക്കയിൽ നിന്നും മടക്കി അയച്ച വിഷയത്തിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അനധികൃത കുടിയേറ്റക്കാരെ മടക്കി അയക്കുന്നത് രാജ്യാന്തര ബന്ധത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യമാണെന്ന് കേന്ദ്രമന്ത്രി. സാമ്പത്തിക ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നാളെ നിയമസഭയിൽ അവതരിപ്പിക്കും. ആർദ്രം ആരോഗ്യം ജീവിതശൈലിയുടെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഒരു കോടിയിലധികം ജനങ്ങളിൽ സ്ക്രീനിംഗ് നടത്തിയതായി മന്ത്രി വീണ ജോർജ്. നാഗ്പൂർ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയ്ക്ക് റൺസ് വിജയലക്ഷ്യം. I S L ഫുട്ബോളിൽ ഇന്ന് F C Goa Odisha F സിയെ നേരിടും.